ഇന്ന് കർക്കിടക വാവാണ്. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കർക്കിടക വാവിന്റെ ഭാഗമായി പിതൃതർപ്പണം നടന്നു. നമ്മുടെ പ്രദേശത്തെ ആ, മൂക്കുതല പകരാവൂർ ശിവക്ഷേത്രത്തിലും അതോടൊപ്പം തന്നെ പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രത്തിലും കർക്കിടക വാവിന്റെ ഭാഗമായി ബലിതർപ്പണം നടന്നു. വാർത്ത വിശദമായി.
മൂക്കുതല പകരാവൂർ ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി നടന്നു. ഉണ്ണികൃഷ്ണൻ നമ്പീശൻ തിരൂർ മുഖ്യ കാർമ്മികത്വം നൽകി. മേൽശാന്തി ശിവപൂജന്റെ നേതൃത്വത്തിൽ മഹാതില ഹോമം നടന്നു. തുടർന്ന് ചുറ്റുവിളക്കുമുണ്ടായി. ക്ഷേത്ര committee secretary V Chandran Nair, treasurer Vijayan Vakyath, executive അംഗങ്ങളായ ശിവദാസൻ മുല്ലപ്പുള്ളി, അജേഷ് പൂത്തില്ലത്ത്, ഗോവിന്ദൻ, ഗോപി മണിലവളപ്പിൽ, മോഹനൻ, ചന്ദ്രശേഖരൻ, പരമേശ്വരൻ പന്നിക്കാട്ട്, ശ്രീധരൻ, മാതൃസമിതി പ്രസിഡന്റ് സുശീല പൂത്തില്ലത്ത്, സെക്രട്ടറി ഷീജ വിജയൻ, ട്രഷറർ സബിത വിനയകുമാർ, അംഗങ്ങളായ K V Sumitha, K V Malathi, Savithri Unnikrishnan എന്നിവർ നേതൃത്വം നൽകി.
കൊല്ലംതോറും നടത്തി വരാറുള്ള കർക്കിടക വാവുബലി ഇക്കൊല്ലവും ഭംഗിയായി നടത്താൻ സഹായി സാധിച്ചു. അതിനുള്ള ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മുടെ ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പീശൻ എന്നാണ്. അദ്ദേഹമാണ് അതിന്റെ കാർമ്മികത്വം വഹിച്ചത്. ബാക്കി സപ്പോർട്ടിനായിട്ട് വിജയൻ, അജു, ഞാൻ, എല്ലാവരും ഉണ്ടായിരുന്നു. ഭംഗിയായി പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം ഭക്തജനങ്ങൾക്ക് പ്രഭാ പ്രഭാത കൊടുത്തിരുന്നു.
ജഗദ്ഗുരു ശ്രീ ആദിശങ്കരനാൽ പ്രതിഷ്ഠിതമായ മൂക്കുതല ശ്രീ പകരാവൂർ ശിവക്ഷേത്രം വ്യത്യസ്തമായ പരിപാടികൾ കൊണ്ട് ജനങ്ങൾ ഭക്തർക്ക് ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എല്ലാ വർഷവും നമ്മൾ കർക്കിടക മാസ വാവുബലി വിപുലമായി നടത്തുന്നുണ്ട്. അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് നിരവധി ഭക്തരാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വം ഒരുക്കിയിരുന്നു. അതിന് മുഖ്യ കാർമ്മികത്വം ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പീശൻ തിരൂര് നൽകി. അവർക്ക് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ ഭക്തർക്കും, ഇതിനോട് സഹകരിച്ച് നമുക്കൊപ്പം നിന്ന എല്ലാവർക്കും, കമ്മിറ്റി അംഗങ്ങൾ, മക വനിതാ മാതൃസമിതി അംഗങ്ങൾ, മറ്റു ഭക്തർ എല്ലാവർക്കും ക്ഷേത്ര കമ്മിറ്റി നന്ദി കടപ്പാട് അറിയിച്ചു.
എടപ്പാൾ പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ടുകടവിൽ നടന്ന കർക്കിടക വാവ് ബലി തർപ്പണത്തിന് നിരവധി പേർ പങ്കെടുത്തു. ബലികർമ്മങ്ങൾക്ക് തിരുനാവായ പ്രിയ ഇളേത്, വാണി ഇളേത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണത്തിന് ശേഷം മേൽശാന്തി പി എം മനോജ് എമ്പ്രാന്തിരി, ശ്രീരാജ് എമ്പ്രാന്തിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ മഹാതിലഹോമം നടന്നു. പ്രഭാത ഭക്ഷണം, ഔഷധക്കഞ്ഞി എന്നിവ ഭക്തർക്ക് നൽകി. രാവിലെ നാലിന് തുടങ്ങിയ ബലിതർപ്പണം രാവിലെ പത്ത് മണിവരെ നീണ്ടു.
Sunrise Hospital. Care beyond cure.